സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ എൻ്റെ കണ്ണിൻ്റെ കാഴ്ച എങ്ങനെ മെച്ചപ്പെടുത്തി എന്നുള്ള അനുഭവമാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഏകദേശം 20-ാമത്തെ വർഷത്തിൽ തന്നെ ഡോക്ടർമാർ എനിക്ക് കണ്ണട നിർദ്ദേശിച്ചു. പക്ഷേ ഞാൻ ഒരു പുസ്തകം വായിച്ചിട്ടുണ്ടായിരുന്നു, ബെറ്റർ ഐസൈറ്റ് വിത്തൗട്ട് ഗ്ലാസസ് എന്ന് പറയുന്നൊരു പുസ്തകം. അത് ഡോക്ടർ വില്യം ബേറ്റ്സ് എഴുതിയതാണ്. അപ്പോൾ അതിൻ്റെ PDF നിങ്ങൾ ഇൻ്റർനെറ്റിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നതാണ്. അത് നിങ്ങൾ ഒരു പ്രാവശ്യം വായിച്ചു നോക്കുക. അപ്പോൾ ഞാൻ ഈ പുസ്തകം വായിച്ചതിന് ശേഷം ഞാൻ ഒരിക്കലും കണ്ണട ധരിച്ചിട്ടില്ല. ഡോക്ടർമാർ ഏകദേശം 35 വർഷം മുൻപ് തന്നെ എനിക്ക് കണ്ണട നിർദ്ദേശിച്ചിരുന്നു എങ്കിലും ഞാൻ ഈ പുസ്തകം വായിച്ചതിന് ശേഷം കണ്ണട ധരിച്ചിട്ടില്ല. പക്ഷേ ഒരു 45 വയസ്സ് കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു കണ്ണിന് ശരിയായിട്ടുള്ള ഒരു മങ്ങൽ പോലെ കാണാൻ തുടങ്ങി. അതായത് തിമിരത്തിൻ്റെയോ അതേപോലെ തന്നെ ബാക്കി എന്തോ പ്രശ്നമാണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ മൊബൈലിൻ്റെ ചെറിയ അക്ഷരങ്ങളൊന്നും വായിക്കാൻ പറ്റാത്തൊരവസ്ഥ. അപ്പോൾ ഞാൻ പലവിധ മരുന്നും പ്രയോഗിച്ചു. അതായത് ചുണ്ടയുടെ ഇലയുടെ നീര്, അതേപോലെ തന്നെ കോവയ്ക്കയുടെ ഇലയുടെ നീര്, തുളസിയുടെ ഇല, അതേപോലെ തന്നെ മുരിങ്ങയുടെ ഇല, അങ്ങനത്തുള്ള ഒരുപാട് പച്ചമരുന്ന് പ്രയോഗങ്ങൾ, തഴുതാമയുടെ ഇലയുടെ നീര്, അങ്ങനെ ഒരുപാട് പച്ചമരുന്ന് പ്രയോഗങ്ങൾ നടത്തി നോക്കി. തൽക്കാലം ചെറിയൊരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവും, പക്ഷേ കാര്യമായിട്ടുള്ള ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായില്ല. അതിനുശേഷം ആയുർവേദ, സിദ്ധ, യുനാനി തുടങ്ങിയ പലവിധ മരുന്നുകൾ ഞാൻ കണ്ണിൽ ഒഴിച്ചു നോക്കി. എന്നിട്ടും വലിയ ഇമ്പ്രൂവ്മെൻറ്റ് കണ്ടില്ല. അതിനുശേഷം ഞാൻ നടത്തിയ ഒരു പ്രയോഗം വെറും 10 ദിവസത്തിനുള്ളിൽ നല്ല റിസൾട്ട് കണ്ടു. അപ്പോൾ അത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോവുകയാണ്. നമ്മൾ കണ്ണ് അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുക, അതായത് ബ്ലിങ്ക് ചെയ്യുക. എത്ര പ്രാവശ്യം? ഒരു മിനിറ്റിൽ നമ്മൾ ഏകദേശം 100 പ്രാവശ്യം ചെയ്യാൻ പറ്റും. അതായത് ഒരു സെക്കൻഡിൽ 2 പ്രാവശ്യം ചെയ്യാൻ പറ്റും. അങ്ങനെ 500 പ്രാവശ്യം നമ്മൾ കണ്ണടയ്ക്കുകയും തുറക്കുകയും ചെയ്യാം. വളരെ വേഗത്തിൽ നമ്മൾക്ക് അത് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര സ്പീഡുണ്ടോ അതേപോലെ തന്നെ ചെയ്യാം. നമ്മൾ സാധാരണ സ്പീഡിൽ ചെയ്യുകയാണെങ്കിൽ ഒരു സെക്കൻഡിൽ 2 പ്രാവശ്യം കണ്ണടയ്ക്കുകയും തുറക്കുകയും ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് ഒരു മിനിറ്റിൽ ഏകദേശം 100 പ്രാവശ്യം ചെയ്യാൻ പറ്റും. അപ്പോൾ 5 മിനിറ്റ് കൊണ്ട് നമുക്ക് 500 പ്രാവശ്യമായി. അതിനുശേഷം 2 കൈയും നല്ലപോലെ ഉരച്ചുകൊണ്ട് നമ്മുടെ കണ്ണിൻ്റെ മേലെ ഒരു 3 പ്രാവശ്യം വയ്ക്കുക. 3 പ്രാവശ്യം കൈ നല്ലപോലെ ഉരച്ച് ചൂടാക്കുക. അതിനുശേഷം കൈ കണ്ണിൻ്റെ മേലെ വെച്ചിട്ട് ആ ചൂട് കണ്ണിന് പകർന്നു കൊടുക്കുക. അതിനുശേഷം വായ് അടച്ചുകൊണ്ട് നമ്മൾ ഓം എന്ന മന്ത്രം, അല്ലെങ്കിൽ നിങ്ങൾ ഏത് മതത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണെങ്കിൽ ശരി, ആ മന്ത്രം ഉച്ചരിക്കുക. അതായത് നമ്മൾ വായ അടയ്ക്കുന്ന സമയത്ത് ആ ഓം എന്നുള്ള ശബ്ദം പൂർണ്ണമായിട്ട് വരില്ല. നമ്മൾ ഭ്രാമരി പ്രാണായാമം ചെയ്യുന്ന സമയത്ത് ഒരു ഹമ്മിങ് സൗണ്ട് വരുമല്ലോ. അതായത് നമ്മളിപ്പോൾ ഓം വായടച്ചിട്ട് പറയുകയാണെങ്കിൽ ഇങ്ങനെയായിരിക്കും വരിക, ഇങ്ങനെയായിരിക്കും വരിക. ഈ ഒരു മന്ത്രം ഒരു 100-ഓ 150 പ്രാവശ്യം നമ്മൾ ഉച്ചരിക്കുക. ഇതേപോലെ തന്നെ വായടച്ചുകൊണ്ട് ഉച്ചരിക്കുക. എത്രയുള്ളൂ എക്സസൈസ്. ഞാൻ ഈ എക്സസൈസ് ഏകദേശം ഒരു 10 ദിവസം ചെയ്തപ്പോൾ തന്നെ എൻ്റെ കണ്ണിന് വളരെ നല്ലൊരു മാറ്റം ഉണ്ടായി. അതായത് വളരെ ചെറിയ അക്ഷരങ്ങൾ പോലും വായിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയുണ്ടായി. അപ്പോൾ അത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു. ഇനി ഇതുകൂടാതെ ഞാൻ വേറെ ചില കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം, വേണ്ടെങ്കിൽ വേണ്ട. അതായത് ഈ എക്സസൈസ് തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ രാവിലെ വായിലെ ഉമിനീര് രണ്ട് കണ്ണിലും എഴുതും. നിങ്ങൾക്ക് ഇൻഫെക്ഷൻ ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ പേടിയുണ്ടെങ്കിൽ വേണ്ട. അതുകൂടാതെ ഉള്ളിലെ അഴുക്കുകളെ ഡീടോക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ 2 നെല്ലിക്ക, അതായത് നാടൻ നെല്ലിക്ക, ഒരിക്കലും ഹൈബ്രിഡായിട്ട് നെല്ലിക്കല്ല, നാടൻ നെല്ലിക്കയുടെ ചമ്മന്തി ഉണ്ടാക്കിയിട്ട് നമ്മൾ ഭക്ഷണത്തോടൊപ്പം കഴിക്കുക. ഒന്നോ രണ്ടോ നെല്ലിക്ക ഡെയിലി കഴിച്ചാൽ മതിയായി. അതേപോലെ തന്നെ തഴുതാമയുടെ ഇല ഒരു 5 എണ്ണം വെച്ച് ഡെയിലി കഴിക്കാം. കറിവേപ്പില ഒരു 10 എണ്ണം വെച്ചിട്ട് അത് അരച്ചിട്ട് ഡെയിലി കഴിക്കാം. ഇതൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ കണ്ണിൻ്റെ കാഴ്ച നല്ലപോലെ മെച്ചപ്പെടും. പിന്നെ മറ്റൊന്ന് എന്ന് പറയുന്നത് ക്യാരറ്റ് നമ്മൾക്ക് ഡെയിലി കഴിക്കാവുന്നതാണ്. നിങ്ങൾ കുറേ ദിവസം ഇത് തുടർച്ചയായിട്ട് ചെയ്യുക. ചെയ്തതിന് ശേഷം റിസൾട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്ന മാതിരിയുള്ള ഒരു I chart നിങ്ങൾക്ക് ഗൂഗിളിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ കാഴ്ച നിങ്ങൾക്ക് ഓരോ ദിവസവും പരിശോധിക്കാൻ പറ്റും, കൂടുന്നുണ്ടോ ഇല്ലയോ എന്ന്. പിന്നെ ആവശ്യമില്ലാത്ത ഭക്ഷണങ്ങളെല്ലാം നമ്മൾ ഉപേക്ഷിക്കുക. ചായ, കാപ്പി, അതേപോലെ തന്നെയുള്ള ബ്രെഡ്, പഞ്ചസാര, അങ്ങനത്തുള്ള സാധനങ്ങളെല്ലാം നമ്മൾ ഉപേക്ഷിച്ചതിന് ശേഷം പരിപൂർണമായിട്ടുള്ള പ്രകൃതി ജീവന രീതികൾ ഉപയോഗിക്കുക. നിങ്ങൾ ഇതൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ കണ്ണ് അടയ്ക്കുക തുറക്കുക എന്ന് പറയുന്ന ആ ഒരു പ്രക്രിയ മാത്രം ഒരു 500 പ്രാവശ്യം നിങ്ങൾ ദിവസം ചെയ്താൽ മാത്രം മതി. നിങ്ങളുടെ കണ്ണിൻ്റെ കാഴ്ച വളരെയധികം ഇമ്പ്രൂവ് ചെയ്യുന്നത് നിങ്ങൾക്ക് തന്നെ സ്വയം കാണാവുന്നതാണ്. ഇത് ഏത് സമയത്തും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതുകൂടാതെ ഞാൻ മറ്റൊരു പ്രയോഗം കൂടി ചെയ്യാറുണ്ട്. ഭക്ഷണശേഷം ഞാൻ എൻ്റെ രണ്ട് കൈകളും കൂട്ടി ഉരസി ചൂട് പിടിപ്പിച്ചതിന് ശേഷം അത് കണ്ണിൽ വയ്ക്കും. അങ്ങനെ 3 നേരവും ചെയ്യാറുണ്ട്. ഈ കണ്ണ് അടയ്ക്കുക തുറക്കുക എന്ന് പറയുന്നത് വളരെ നല്ല ഒരു വ്യായാമമാണ്. അപ്പോൾ ഇത് നിങ്ങൾ ഡെയിലി ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കണ്ണിൻ്റെ കാഴ്ച മെച്ചപ്പെടുത്താൻ സാധിക്കും. ഇതെൻ്റെ സ്വന്തം അനുഭവമാണ്, അതാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇതിൽ യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ല. ബാക്കിയുള്ള ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് ചെയ്യേണ്ടതില്ല. ഒരു സമയത്ത് നിങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റില്ല എങ്കിൽ നിങ്ങൾ 3-4 പ്രാവശ്യമായിട്ട് ഇങ്ങനെ 500 പ്രാവശ്യം കണ്ണ് അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.